സമീപകാലങ്ങളിലായി കണ്ടുവരുന്ന ഒരു രീതിയാണ് വിദ്യാർത്ഥികളുടെ വസ്ത്രധാരണത്തെയും ജാതിമതത്തെയും ചോദ്യം ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇത് ഒരു മതവിഭാഗക്കാരെ മാത്രം ഉന്നം വെച്ചുകൊണ്ടാണ് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കടുത്ത വിവേചനമാണ് വിദ്യാർത്ഥികൾ നേരിടുന്നത്. നമുക്കറിയാം, ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങൾ നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയിട്ടുണ്ട്. സമാനമായ രീതിയിലാണ് വിദ്യാലയങ്ങളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ചിലർ ഒരുങ്ങുന്നത്. അത്തരത്തിൽ മുംബൈയിലെ സ്വകാര്യ കോളേജ് സർക്കുലറിൽ വിദ്യാർത്ഥികൾ ഹിജാബ് ധരിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തിയ നടപടി സ്റ്റേ ചെയ്തിരിക്കുകയാണ് സുപ്രീം കോടതി ഇപ്പോൾ. എന്തു ധരിക്കണമെന്ന ഇഷ്ടം വിദ്യാർത്ഥികളുടേതാണെന്നും അടിച്ചേൽപ്പിക്കരുതെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് സഞ്ജയ് കുമാറും അടങ്ങുന്ന ബെഞ്ചിന്റേതാണ് സുപ്രധാന വിധി. പൊട്ടും തിലകക്കുറിയും അണിഞ്ഞുവരുന്ന വിദ്യാർത്ഥികൾക്ക് കോളേജിൽ വിലക്കേർപ്പെടുത്തുമോ എന്ന് ചോദിച്ച കോടതി ബുർഖയും ഹിജാബും ദുരുപയോഗിക്കരുതെന്നും ഇടക്കാല ഉത്തരവിൽ നിർദ്ദേശിച്ചു. ദുരുപയോഗം ഉണ്ടായാൽ കോടതിയെ സമീപിക്കാമെന്നും ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ക്ലാസ് മുറിക്കകത്ത് ബുർഖ ധരിക്കരുതെന്നും ക്യാമ്പസിനകത്ത് മതപരിപാടികൾ നടത്തരുതെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ചെമ്പൂർ ട്രോബി എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് കീഴിലുള്ള ആചാര്യ മറാത്ത കോളേജിലാണ് ഹിജാബ് നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. ഹിജാബ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും തള്ളുകയായിരുന്നു. ഇതിനെതിരെ സമർപ്പിച്ച അപ്പീൽ ഹർജിയിലാണ് സുപ്രീം കോടതി ഉത്തരവ്. ഡ്രസ് കോഡ് വിദ്യാർത്ഥികളുടെ മൗലികാവകാശമായി കാണാനാകില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബോംബെ ഹൈക്കോടതി കോളേജ് തീരുമാനം ശരിവച്ചിരുന്നത്. ഡ്രസ് കോഡ് അച്ചടക്കത്തിന്റെ ഭാഗമാണെന്നും അതിനുള്ള അധികാരം കോളേജ് മാനേജ്മെന്റിന് ഉണ്ടെന്നും രണ്ടംഗ ഹൈക്കോടതി ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. കോളേജ് സർക്കുലറിനെതിരെ ഒൻപത് വിദ്യാർത്ഥികളാണ് കോടതിയെ സമീപിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആശ്വാസമാകുന്ന തരത്തിലുള്ള വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്.